മുപ്പത് വർഷത്തിലധികമായി സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി ചുവരെഴുതുന്ന ഒരാളുണ്ട്, PJ ദാസൻ. അദ്ദേഹം ഇത്തവണ ആരുടെ പേരാണ് എഴുതുന്നതല്ലേ? സ്വന്തം പേരാണ് കൂടുതൽ എഴുതുന്നത്. Kochi കോർപ്പറേഷനിലെ നസ്രത്ത് ഡിവിഷനിലെ സി പി എം സ്ഥാനാർത്ഥിയാണ് ഇപ്പോൾ PJ ദാസൻ എന്ന യേശുദാസ്.
തിരഞ്ഞെടുപ്പ് പ്രചാരണം സജീവമായി. എല്ലായിടത്തും ചുമരെഴുത്തുകൾ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങി. ഞാൻ നിൽക്കുന്നത് Kochi കോർപ്പറേഷനിലെ ഫോർട്ട് Kochi ക്ക് അടുത്തുള്ള നസ്രത്ത് ഡിവിഷനിലാണ്. ഇവിടെ ഏതാണ്ട് കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടിലേറെയായി ചുമരെഴുതുന്ന ഒരാളുണ്ട്. അദ്ദേഹം ചുമരെഴുതിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇത്തവണ ഒരു പ്രത്യേകതയുണ്ട്. ഇത്തവണ ആർക്ക് വേണ്ടിയാ?
അതുകൊണ്ട് എനിക്ക് വേണ്ടി തന്നെയാണ്.
അവനവന് വേണ്ടി തന്നെയാണ്.
അതെ, ഇത്രയും നാൾ ഞാൻ പാർട്ടി പറഞ്ഞ എല്ലാ സ്ഥാനാർത്ഥികൾക്കും വേണ്ടി ചുവരെഴുതുകയായിരുന്നു. ഇപ്പോൾ എനിക്ക് വേണ്ടി ഈ ഒരു അവസരം ലഭിച്ചത് വളരെ വലിയ ഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത്.
P J Dasan area committee അംഗമാണ്. അപ്പോൾ കഴിഞ്ഞ കുറേ കാലമായി എഴുതുന്നത്. എങ്ങനെയാണ് ഈ ചുമരെഴുത്ത് രാഷ്ട്രീയത്തിലേക്ക് എത്തിച്ചാണോ അതോ രാഷ്ട്രീയം ചുമരെഴുത്തിലേക്ക് എത്തിച്ചാണോ?
ഡി വൈ എഫ് ഐയിൽ വന്നതിന് ശേഷമാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ ഞാൻ ആദ്യമായി ചുവരെഴുത്ത് തുടങ്ങുന്നത്. ഞാനിത് എവിടെയെങ്കിലും കോളേജുകളിലോ വല്ലതും പോയി പഠിച്ചിട്ടല്ല ചുവരെഴുത്ത് അറിഞ്ഞിട്ടുള്ളത്. സ്വത സ്വതവേ കിട്ടിയ ഒരു ഒരു കഴിവാണ് അത് വിനിയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. സഖാവ് ടി എം മുഹമ്മദ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ മട്ടാഞ്ചേരി മണ്ഡലത്തിൽ മത്സരിക്കുമ്പോഴാണ് ഞാൻ ആദ്യമായി ചുവരെഴുതുന്നത്. അന്ന് ഞാൻ ഡി വൈ എഫ് ഐയുടെ യൂണിറ്റ് സെക്രട്ടറിയാണ്. അതിനുശേഷം ഇങ്ങോട്ട് സുബ്രഹ്മണ്യം പോറ്റി സാറടക്കമുള്ള ഇവിടെ മത്സരിച്ച എല്ലാ സ്ഥാനാർത്ഥികൾക്കും വേണ്ടി ചുവരെഴുതുവാൻ ഭാഗ്യം കിട്ടിയ ഒരു സഖാവാണ് ഞാൻ.
ഇത്തവണ എങ്ങനെയാണ്, ഈ അവനവന് വേണ്ടി മാത്രമാണോ അതോ മറ്റു ഡിവിഷനിലൊക്കെ ചുമരെഴുതുന്നുണ്ടോ?
സമയക്കുറവ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എന്നാൽ ഇത് നമ്മുടെ ബാക്കിയുള്ള സഖാക്കൾ ഇനിയുള്ള ചുവരെഴുത്ത് പ്രവർത്തനങ്ങൾ നടത്തും എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. ഞാൻ ചെയ്ത വഴിയിലൂടെ എൻ്റെ പുതിയ തലമുറയിൽപ്പെട്ട കുട്ടികൾ കടന്നു വരുമെന്ന് തന്നെയാണ് ഞാൻ കാണുന്നത്.
ചുമരെഴുത്തും കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. സോഷ്യൽ മീഡിയയിലൊക്കെയാണ് ഇപ്പോൾ കൂടുതൽ പ്രചാരണമൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം അത്തരം പ്രചാരണങ്ങളും ശക്തമാണല്ലോ അല്ലേ?
ആ ഡിജിറ്റൽ രംഗത്ത് വലിയ ഇടപെടലാണ് നടത്തുന്നത്. നവമാധ്യമ രംഗത്തും സോഷ്യൽ മീഡിയ പോലുള്ള വലിയ ഇടപെടൽ ഈ പ്രചരണവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കാലങ്ങളിൽ സമ്മേളന കാലങ്ങളിലും നല്ല രീതിയിൽ നടക്കുന്നതായിട്ട് കാണും.
എന്തായാലും PJ ദാസൻ ചുമരെഴുതിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടായി പല പല സ്ഥാനാർത്ഥികൾക്ക് വേണ്ടിയാണ് ചുമരെഴുതിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇത്തവണ അവനവന് വേണ്ടി തന്നെ ചുമരെഴുതുന്നു എന്ന പ്രത്യേകതയുണ്ട്. വീഡിയോ ജേർണലിസ്റ്റ് ഹണി തങ്കപ്പനൊപ്പം reporter Arjun Mattannur, in reporter, Kochi.